Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Perinthalmanna നഗരസഭയുടെ ഒലിങ്കരയിലെ ലൈഫ് മിഷൻ്റെ ഫ്ളാറ്റിൽ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. അദ്ദേഹം പറയുകയുണ്ടായി, nila24live ആദ്യം തന്നെ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം വാർത്തയാക്കി അത് കൂടുതൽ ഇടപെടൽ നടത്താൻ ഉപകാരപ്രദമായി എന്ന്. അക്കാര്യത്തിൽ ആ വാർത്തയ്ക്ക് പിന്നിൽ ആദ്യം പ്രവർത്തിച്ചത് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ആയിരുന്നു. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഇങ്ങനെ ഒരു പദ്ധതി ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു, നിർമ്മാണം തുടങ്ങിയിരിക്കുന്നു, എങ്ങനെ കാണുന്നു അതിനെ?
Perinthalmanna നഗരസഭയുടെ നല്ല ഒരു സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു ലൈഫ് മിഷൻ്റെ കീഴിൽ ഏകദേശം കോടികൾ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച് നിർമ്മാണം 80% പൂർത്തീകരിച്ച് 200-ൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന വലിയ ദുരിതപൂർണമായ ഒരു സാഹചര്യം അവിടെ അനുഭവിച്ചു വരികയായിരുന്നു. ആ 200-ൽ പരം കുടുംബങ്ങൾ അത് പറയാനും പിന്നെ അത് പിന്നെ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അവിടെ താമസിക്കുന്ന പിന്നെ കുടുംബങ്ങൾക്ക് വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു, പേടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർ ഭീഷണിപ്പെടുത്തിയിരുന്നു അവിടെ അതിൻ്റെ കമ്മിറ്റിയുടെ ആളുകൾ, നിങ്ങൾക്ക് ഞങ്ങളല്ലത് തന്നത്, അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ പ്രശ്നം പിന്നെ ലഘൂകരിക്ക്, അത് മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഇടപെടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കമ്മിറ്റി നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ അത് കഴിഞ്ഞ 2 കൊല്ലം പിന്നിട്ട് അവിടുത്തെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഉടനെ തന്നെ അതിന് വേണ്ട ഇടപെടലുകൾ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നുണ്ട്. അത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതാണ്, അനിവാര്യമാണത്. ഏതായാലും പിന്നെ അവിടുത്തെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ, ആ പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ട് കണ്ട് പിന്നെ ആ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പത്ര ദൃശ്യ വാർത്താ മാധ്യമം, പ്രത്യേകിച്ച് പിന്നെ nila24 news അത് പിന്നെ വലിയ രീതിയിൽ അത് പിന്നെ ഇടപെടുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ച് അവിടെ അവരെ ഇടപെടുത്തുകയും അവിടെ വന്ന് നേരിട്ട് അത് ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ആളുകളുടെ ഒപ്പ് ശേഖരിച്ച് മലപ്പുറം ജില്ലാ കലക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും മുനിസിപ്പൽ ചെയർമാനും നഗരസഭയിൽ പ്രമേയം കൊടുത്ത് ഇത് അടിയന്തര ഗൗരവമുള്ള വിഷയമാണെന്ന് പറഞ്ഞ് നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ചെയർമാൻ തന്നെ അത് സമ്മതിച്ച ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുകയാണ്. അതല്ലെങ്കിൽ ഒരു 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ പോയിങ്ങാണ്ട് തിരുവനന്തപുരത്ത് പോയി ഒരു ഓർഡർ വാങ്ങാൻ കഴിഞ്ഞാൽ 2 കൊല്ലം നടക്കാത്തത് ഇപ്പം എന്തുകൊണ്ട് അത് പിന്നെ സ്പീഡാക്കി എന്നുള്ളതൊക്കെ എല്ലാവർക്കും ചിന്തിക്കാവുന്നുള്ളൂ. ഏതായാലും അതിന് നഗരസഭ ചെയർമാനെയും ഭരണസമിതിയെയും അഭിനന്ദിക്കാൻ നമ്മൾ പിന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താണ്. ആ 200-ൽ പരം കുടുംബങ്ങൾ അനുഭവിച്ചു വരുന്ന ദുരിതം, ആ ദുരിതത്തിനൊരു ശാശ്വത പരിഹാരമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 2 കൊല്ലം നടക്കാത്തത് ഇപ്പോൾ അത് നടത്താനുള്ള ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാനും കൂടി ഭരണസമിതിയുടെയും ചെയർമാൻ്റെയും ഇടപെടൽ അതിൻ്റെ പിന്നിലുണ്ടാകണം. അത് ഇപ്പം തന്നെ അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് വർക്ക് വേണ്ട രീതിയിൽ ശ്രദ്ധ ചെലുത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് ഒരു ദീർഘകാലം പിന്നെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. ഏകദേശം 3 കോടി രൂപയോളം ചെലവഴിച്ചും കൊണ്ടുള്ള നല്ലൊരു പദ്ധതിയാണ്. ആ പദ്ധതി കൃത്രിമ മാർഗത്തിൽ അത് സാമ്പത്തിക ലാഭം വെച്ചും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് സമീപഭാവിയിൽ തന്നെ അത് പിന്നെ നാശങ്ങൾ വന്ന് അത് പിന്നെ അത് നമ്മളെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും സെക്രട്ടറി ഉൾപ്പെടെയുള്ള അതിൻ്റെ നിയമപരമായ ആ പിന്നെ എസ്റ്റിമേറ്റ് പ്രകാരം കൃത്യമായിട്ട് അത് പണി നടക്കാനുള്ള ഇടപെടൽ കൂടി നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഏതായാലും ഒരിക്കൽ കൂടി അതിൻ്റെ പണി ഇന്നലെ ആരംഭിച്ചു. പ്രതിപക്ഷത്തെ കൗൺസിലർമാരെ ഞങ്ങളോട് ആരോടും അത് പറയുകയോ അത് ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. ഈ ഭരണസമിതി എന്താണെന്ന് വെച്ചാൽ പ്രതിപക്ഷത്തെ അകറ്റി നിർത്തും കൊണ്ടുള്ള ഒരു പോക്കാണ് പോകുന്നത്. കഴിഞ്ഞ പിന്നെ ഭരണ കക്ഷി ചെയർമാൻമാരൊക്കെ മാന്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാർ അല്ലെങ്കിൽ പ്രതിപക്ഷ പിന്നെ പാർലമെന്ററി പാർട്ടി ലീഡർമാരെ എല്ലാ പ്രോഗ്രാമിലേക്കും നേരിട്ട് വിളിച്ച് ക്ഷണിച്ചിരുന്ന ഒരു അനുഭവം ഞാൻ 3-ാം ടൈമാണ് നഗരസഭയിലെ പ്രതിപക്ഷ നേതാവാകുന്നത്. ഈ സമയത്തൊക്കെ അന്നത്തെ ഭരണസമിതി ചെയർമാൻമാർ കൃത്യമായിട്ട് പ്രതിപക്ഷത്തെ ലീഡേഴ്സിനെ കൃത്യമായിട്ട് ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും അതിന് അർഹിച്ച പ്രാധാന്യവും പങ്കാളിത്തവും ഞങ്ങൾക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ ഭരണസമിതി ഈ പിന്നെ നടക്കുന്ന ഒരു പരിപാടിക്കും പ്രതിപക്ഷത്തുള്ള പിന്നെ പാർലമെന്ററി പാർട്ടി ലീഡർമാരെ അവഗണിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് Perinthalmanna യിലെ ജനങ്ങളാണ് വലുത്. ആ ജനങ്ങളുടെ നേറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത് ഭരണസമിതിയാണ്. ആ ഭരണസമിതി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് ആ യഥാസമയം ഇടപെടാനും അതിന് പരിഹാരം ഉണ്ടാക്കാനും കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഇന്നിപ്പോൾ ആ ഫ്ലാറ്റിലെ ഈ പിന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ആ തുടക്കം കുറിക്കാൻ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിന് ശ്രമിക്കുകയും അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് നഗരസഭയെ ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും പിന്നെ സന്തോഷവും പങ്കുചേരുന്നു.
ഏതായാലും പ്രതിപക്ഷത്തെ അവഗണിച്ചു എന്നൊരു പരാതിയുണ്ട്. എന്നാലും ഈ treatment plant, sewage treatment plant അതായത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം, കൃത്യമായ നിർദ്ദേശവും അതുപോലെ പരിശോധന ഉണ്ടാകണമെന്ന് കൂടി പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.